സുൽത്താൻ ബാറ്ററി അല്ല സർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്.
സുൽത്താൻസ് ബാറ്ററി എന്ന ഇംഗ്ലീഷ് പേരിൽ നിന്നാണ് സുൽത്താൻ ബത്തേരി എന്ന പേരുണ്ടായത് എന്നാണ് ചരിത്രം. ബാറ്ററി എന്ന ഇംഗ്ലീഷ് വാക്കിന് ആയുധപ്പുര എന്നൊരർത്ഥമുണ്ട്. അത്തരത്തിൽ ടിപ്പു സുൽത്താന്റെ ആയുധപ്പുരയെ ബ്രിട്ടീഷുകാർ വിളിച്ച പേരാണ് സുൽത്താൻസ് ബാറ്ററി. അത് സുൽത്താൻ ബത്തേരി എന്നായെന്നാണ് ചരിത്രം. ആ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കണമെന്നാണ് K Surendran ഇപ്പോൾ പറയുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് കൃത്യമായ ഒരു അജണ്ട മുന്നോട്ട് വെക്കുകയാണ്.
BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇറക്കുന്ന വർഗീയ കാർഡും കൊണ്ട് സുൽത്താൻ ബത്തേരിയിലേക്ക് അല്ലെങ്കിൽ Wayanad ടിലേക്ക് സുരേന്ദ്രൻ വരണ്ട എന്നാണ് ബത്തേരിക്കാരുടെ വികാരം. ഇവിടെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുക എന്നതിലുപരി Wayanad നേരിടുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
എന്തായാലും സുരേന്ദ്രന്റെ പ്രസ്താവനയ്ക്ക് പ്രതികരണങ്ങൾ തേടുമ്പോഴൊക്കെ ബത്തേരിയിൽ കടുത്ത എതിർപ്പാണ് ഉയരുന്നത്. ആളുകൾ പ്രധാനമായും പറയുന്നത് ബത്തേരിക്ക് ഒരുപാട് നീറുന്ന പ്രശ്നങ്ങളുണ്ട്. ബത്തേരിക്കല്ല, Wayanad ഇന്, Wayanad മണ്ഡലത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷമാണ് ഏറ്റവും രൂക്ഷമായ ഒരു വിഷയം Wayanad മണ്ഡലത്തിൽ നിൽക്കുന്നത്. അതൊന്നും ഉന്നയിക്കാതെ ഈ പേരുമാറ്റം ഉന്നയിക്കുന്നത് അദ്ദേഹം ഒന്നുകിൽ കരുതിക്കൂട്ടി ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ Wayanad ഇൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാകുന്നില്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള പ്രതികരണങ്ങളാണ് കൂടുതൽ ആളുകളിൽ നിന്നും വരുന്നത്.
സുരേന്ദ്രൻ Wayanad ഇൻ്റെ പൾസ് മനസ്സിലാക്കാതാണ് സുരേന്ദ്രൻ ഇവിടെ സംസാരിക്കുന്നത്. ഒരു വർഗീയ കാർഡ് ഇറക്കി ഇവിടെ മത്സരിച്ച് മത്സരിക്കാമെന്നൊരു വ്യാപകം മാത്രമേ ഉള്ളൂ. സുൽത്താൻ ബത്തേരിക്കാർക്ക് ഒരു സുൽത്താൻ ബത്തേരി എന്നൊരു പൾസുണ്ട്. അത് ഗണപതി വട്ടമാണെന്നാക്കി ഒരു വർഗീയ കാർഡ് ഇറക്കി ഇവിടെ ജയിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട.
എല്ലാ സ്ഥലത്തും ശ്രദ്ധ നേടുക സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നത് അത് സുൽത്താൻ ബത്തേരി തന്നെയാണ്. അത് ആര് തന്നെ തിരുത്താൻ ശ്രമിച്ചാലും ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കണം.
ഇതാണ് ഈ ഗണപതി വട്ടം എന്ന പേരിനൊക്കെ ആധാരമായ ബത്തേരി നഗരഹൃദയത്തിലെ മഹാഗണപതി ക്ഷേത്രം. പക്ഷേ ഈ ക്ഷേത്രത്തിന്റെ ബോർഡിലടക്കം എഴുതിയിരിക്കുന്നത് മഹാഗണപതി ക്ഷേത്രം ഗണപതി വട്ടം ബത്തേരി പി ഒ എന്നാണ്. എന്തായാലും ആ കെ സുരേന്ദ്രന്റെ ഈ വാദം ആ വലിയ ചർച്ചയായിട്ടുണ്ട്. അത് അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ പാർട്ടിക്കോ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുമോ എന്ന് കണ്ടറിയണം. ജോം ടി കെക്കൊപ്പം കമൽ, Mathrubhumi News, Wayanad.